അങ്ങനെ Bigg Boss Malayalam Season 7 ഇപ്പോൾ ഏഷ്യാനെറ്റിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. ഏവരും ഏറെ ആകാംക്ഷയോടെയാണ് മത്സരാർത്ഥികൾ ആരൊക്കെയെന്നറിയാൻ വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഫൈനലി ബിഗ് ബോസ് മലയാളത്തിന്റെ Season 7 grand launch episode Jio ഹോട്ട്സ്റ്റാറിലൂടെയും ഏഷ്യാനെറ്റിലൂടെയും നമുക്കിപ്പോൾ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കും. ലാലേട്ടന്റെ ഒന്നൊന്നര എൻട്രി തന്നെയായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ നടന്നത്. മുണ്ട് മടക്കി കുത്തിക്കൊണ്ടായിരുന്നു ലാലേട്ടൻ ബിഗ് ബോസിലെത്തിയത്. ഇപ്പോൾ ഇതാ മത്സരാർത്ഥികളുടെ എൻട്രി നടക്കുകയാണ്. ഇപ്പോൾ ഇതാ അനുമോൾ കാർത്തു ബിഗ് ബോസ് ഹൗസിലെത്തിയിട്ടുണ്ട്. കൂടുതൽ മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. ഓരോ ബിഗ് ബോസ് വാർത്തകളും പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ജൂലൈ ഓഗസ്റ്റ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു വീഡിയോ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ, ടാറ്റ, സി.